ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാരൂരിൽ waste കുഴി വൃത്തിയാക്കാനിറങ്ങിയ രണ്ടുപേർ ശ്വാസം മുട്ടി മരിച്ചു. റോയൽ ബേക്കേഴ്സ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ കാരൂർ സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള സുനിൽ കുമാർ, തൃശൂർ വരദനാട് നഗർ സ്വദേശി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ജിതേഷ് എന്നിവരാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. പത്തോളം ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ മറ്റുള്ളവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ സ്ഥാപനത്തിന്റെ പിറകുവശത്തുള്ള വേസ്റ്റ് കുഴി വൃത്തിയാക്കാനിറങ്ങിയത്. ഏറെ നാളുകളായി അടഞ്ഞുകിടന്നിരുന്ന ടാങ്കിൽ ഇറങ്ങിയ ഇരുവരും ശ്വാസം കിട്ടാതെ മാലിന്യത്തിലേക്ക് വീഴുകയായിരുന്നു. ഏകദേശം ഏഴടി ആഴവും അതിൽ മൂന്നടിയോളം ചെളിയും നിറഞ്ഞുകിടന്ന ടാങ്കിൽ നിന്നും രണ്ടുപേരുടെയും ചലനമറ്റ ശരീരം കണ്ടെത്തുകയായിരുന്നു. ടാങ്കിലേക്ക് ഒരാൾക്ക് കഷ്ടിച്ച് കടക്കുന്നതിനുള്ള മാൻഹോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും എട്ടു വർഷമായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്നവരാണ്. ചാലക്കുടിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സന്തോഷ് കുമാർ, എസ് അതുൽ എന്നിവർ ബ്രീത്തിംഗ് അപ്രൈറ്റ്സ് ഉപയോഗിച്ച് ടാങ്കിലേക്ക് ഇറങ്ങി നടത്തിയ തിരച്ചിലിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും assistant station officer T Santhosh Kumar, senior fire and rescue officer Harilal എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ S Sujith, Santhosh Kumar, R M Nimesh, S Athul, Nikhil Krishnan, Suraj Kumar, U Anoop, ഹോംഗാർഡുമാരായ K S Ashokan, K P Mohanan എന്നിവരും രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്നു.
എന്തുണ്ടായത്?
ഇതിവിടെ ഉണ്ടായത് ഞങ്ങൾക്കൊരു രണ്ടേകാലോടുകൂടിയാണ് ഈ റിപ്പോർട്ട് മെസ്സേജ് വരുന്നത്. ഞങ്ങൾ ഉടനെ വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഇവർ പറഞ്ഞിരുന്നു രണ്ടാൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങളെ ജീവനക്കാരനായിട്ടുള്ള ഒരു സന്തോഷ് കുമാർ, അദ്ദേഹം താഴെ B A breathing apparatus set use ചെയ്ത് അദ്ദേഹം താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി നോക്കുമ്പോൾ ആദ്യത്തെ ആളിനെ കിട്ടി.
അതിൻ്റെ എയർ ഇതേ വന്നിരിക്കണം, പൈപ്പ് വന്നിരിക്കണം.
ആ ആളിനെ നമ്മൾ പുറത്തെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും അല്പം കൂടെ സെർച്ച് ചെയ്ത് വന്നപ്പോൾ അടുത്ത ആളിനെയും കിട്ടി, രണ്ടാളിനെ.
രണ്ടാളല്ലേ?
ഇത് ഏകദേശം മൂന്നര അടിയോളം ഏഹ്, ഹോട്ടൽ ഹോട്ടൽ ഹോട്ടൽ
സാറേ, പുള്ളി പറയുന്നത്
ഇത് ഇത് ഇതായിരുന്നു പൈപ്പ്.
വേസ്റ്റ് ഉണ്ടായിരുന്നു, ഹോട്ടൽ വേസ്റ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ടോക്സിക് ഗ്യാസാണ് അതിൻ്റെ അകത്തു നിന്നുള്ളത്. അതിന് ഇതിന് ഒരു ശരിക്കും പറഞ്ഞ ഒരു വേസ്റ്റ് പൈപ്പ് സംവിധാനം ഒന്നും ഇതിനകത്ത് കാണുന്നില്ല, നിലവിൽ കാണുന്നില്ല.
ഉം. കാണുന്നില്ല അല്ലേ?
എയർ ഹോൾ സംവിധാനം ഇവിടെ നിലവിൽ കാണുന്നില്ല.
ഇങ്ങനത്തെ സംഭവം വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് സാർ? പ്രിക്കോഷൻ?
തീർച്ചയായിട്ടും അതിൻ്റെ പ്രിക്കോഷൻ എടുത്ത് അത് എങ്ങനെയൊന്നും ഇറങ്ങി ഇറങ്ങി ചെയ്യാൻ പാടില്ല, പെട്ടെന്നൊന്നും ചെയ്യാൻ പാടില്ല. അത് നമ്മൾ അറിയിക്കേണ്ടവരെ അത് കാണിച്ചു, അല്ലെങ്കിൽ അത് ബ്രീത്തിങ് അപ്പാരറ്റസ് സെറ്റ് പോലുള്ള ആ, സ്വയരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ, ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. എപ്പോഴും ഇതിനകത്ത് നിന്ന് ടോക്സിക് ഗ്യാസസ് ഉണ്ടാവും. അതില്ലല്ലോ.
എന്താ ഉണ്ടായെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവർ അതിലിറങ്ങണമെന്ന് പറഞ്ഞു. സ്റ്റാഫുകൾ ഇപ്പോൾ വന്നിട്ട് പറഞ്ഞതാണ്.
നിങ്ങളിവിടെ ഇല്ലായിരുന്നോ?
ഞാൻ ഇവിടെ ഓഫീസിലായിരുന്നു. അവർ ഇറങ്ങിയത് ആരും കണ്ടില്ല.
എന്താ അടവെന്തെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ആ, ബ്ലോക്ക് ഉണ്ടായി, കഴിയുന്നിടത്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ബ്ലോക്ക് ഉണ്ടായി. അങ്ങനെ ബ്ലോക്ക് ക്ലിയർ ഇറങ്ങിയാണല്ലേ?
ആ.
ഇവരെത്ര കാലമായിട്ട് ജോലി ചെയ്യുന്നു അവിടെ?
അത് എട്ട് വർഷമായി.
എട്ട് വർഷം രണ്ടാളും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.